Good morning guys. അപ്പം ഇന്ന് നാലാം ദിവസമായി. ഇന്ന് നമ്മളെ യാത്ര ശ്രീനഗർ തന്നെയാണ്, Srinagar local sight seeing. Okay, അപ്പം അതെന്താ എങ്ങനെ സെലക്ട് ചെയ്യാൻ? സാധാരണ എല്ലാവരും പാക്കേജിലൂടെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ തന്നെ ശ്രീനഗറായിരിക്കും. കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളെല്ലാവരും മലയാളികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരിതാണ് ആ ഡാൽ ലേക്ക്. ഡാൽ ലേക്കിൽ ഷിക്കാര റൈഡ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഫസ്റ്റ് ഇന്ന് പോകാൻ പോണത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ശ്രീനഗർ കണ്ടിട്ടാണ് പിറ്റേ ദിവസമാണ് പഹൽഗാം, സോൻമാർഗ് ഇങ്ങനെയൊക്കെ ആയിട്ടാണ് പോകാറ്. പക്ഷേ നമ്മൾ എന്താ വെച്ചാൽ ഇന്ന് വൈകുന്നേരം ആറര മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പം നാല് നാലര ആകുമ്പോഴത്തേനും എയർപോർട്ടിൽ എത്തേണ്ടതുണ്ട്. അപ്പം ഇന്ന് മൊത്തം ഇവിടെ കണ്ടിട്ട് പെട്ടെന്ന് മറ്റേ ദൂരെ എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ പോകേണ്ടതാണ് ഓരോ റൂട്ടും. അപ്പോൾ അതാവുമ്പം ഇവിടെ അടുത്ത് തന്നെയല്ലേ, അതുകൊണ്ട് നാലാമത്തെ ദിവസം ഇങ്ങനെ സെലക്ട് ചെയ്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇന്ന് പോകുന്നത് ഡാൽ ലേക്കിലെ ഷിക്കാര റൈഡ്.
സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ കാശ്മീരിലെ ബോട്ട് ഹൗസ് എന്ന് പറയാം. നമ്മൾ കേട്ടിട്ടുണ്ടോ boat house? Booking dot com dot ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ട് സൈറ്റിൽ. ഒരു ദിവസം നമുക്കിവിടെ താമസിക്കാം, ഒരു ദിവസം എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാം. ഇതാണ് ബോട്ട് ഹൗസ്. ഇത് സഞ്ചരിക്കുന്ന ബോട്ടല്ല, അവിടെ നിർത്തിയിട്ട് അവിടെ ഉണ്ടാക്കി വെച്ചതാണ്. അതിൽ താമസം, താമസ സൗകര്യം. അത് പാക്കേജൊക്കെ എടുക്കുമ്പം അവരോട് പറഞ്ഞാൽ മതി, ഒരു ദിവസം നമുക്ക് ബോട്ട് ഹൗസ് താമസിക്കണം താല്പര്യമില്ലവർ ഉള്ളവർക്ക് കേട്ടോ. നമ്മളൊക്കെ പുറത്തായിരുന്നു താമസിച്ചിരുന്നത്. പിന്നെ അപ്പോൾ നല്ല രസമായിരിക്കും, നല്ലൊരു ഡാൽ ലേക്കിൻ്റെ വൈബൊക്കെ ആയിട്ട് ആസ്വദിച്ച് അതിൽ താമസിക്കാം.
അപ്പം നമ്മളെ ഷിക്കാര റൈഡിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, ഗേറ്റ് നമ്പർ ലെവൻ ആണ് നമ്മൾ. അപ്പോൾ ഒരുപാട് ഷിക്കാരകൾ ഉണ്ടല്ലേ ഇവിടെ നിർത്തിയിട്ടുണ്ട്, ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മളെ പാക്കേജിൽ ഇൻക്ലൂഡ് ആയിരുന്നു. പാക്കേജ് പറഞ്ഞാൽ ഞാൻ റൂമും അതുപോലെ തന്നെ യാത്രയും ഇത് പിന്നെ അവന് ഇതിൽ തന്നതാണ്, അവൻ്റെ ഒരു ഫ്രീ ആയിട്ട് ഇൻക്ലൂഡായി തന്നതാണ്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ കയറിയിട്ടുണ്ട് ഷിക്കാര റൈഡിൽ. ഓക്കെ, അപ്പോൾ എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാൻ പോവുകയാണ്.
खुला तोल सर। कहाँ से हो सर? कहाँ से हो?
നമ്മൾ കേരള സേ
एक्स्ट्रा नहीं कर रहा है थोड़ा सा वो?
നമ്മൾ ഓൾറെഡി പിന്നെ നമുക്ക് പാക്കേജിൽ ഇൻക്ലൂഡാണ്. പാക്കേജിൽ നിന്ന് അവനൊരു കോംപ്ലിമെൻ്ററി ആയിട്ട് അങ്ങനെയാണ് എല്ലാവരും പറയുക. എല്ലാ പാക്കേജുകാരും നിങ്ങൾക്ക് ഷിക്കാര റൈഡ് കോംപ്ലിമെൻ്ററി ഇൻക്ലൂഡ് ഉണ്ടാവും ഒരു മണിക്കൂർ പറയും. അത് അവർ ആയിട്ട് ഇത് വെക്കണതാണ് എത്ര എമൗണ്ട്. നമ്മളൊന്ന് ഇവിടുന്ന് ഒരു മണിക്കൂറിന് ചോദിക്കുമ്പോൾ അവർ ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ പറയാം. ഒരു മണിക്കൂറുണ്ടോ മീന ബസാർ വരെ പോയി മീന ബസാർ വരെ പോയി വരാൻ. നമുക്ക് അതിന് നെഹ്റു ഗാർഡൻ ഉണ്ട്, അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്, അതുപോലെ മിഷൻ കാശ്മീർ മൂവിൻ്റെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ പിന്നെ അവർ നമ്മളോട് അട്ടാരസോ ആയിരത്തി എണ്ണൂറ് റുപ്യ എക്സ്ട്രാ വേണമെന്ന് പറയും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും പിന്നെ അഞ്ഞൂറ് റുപ്യാണ് ഞാൻ തരും, നിങ്ങൾക്ക് പോലും നിർബന്ധമല്ല എന്ന് പറഞ്ഞു അവരോട്. ഓക്കെ, അഞ്ഞൂറ് റുപ്യാണ് തരാറ്, ഞാൻ ഒഴിവാക്കി പോരുമ്പോൾ എന്നാൽ പിന്നെ അത് തന്നാൽ മതി, ഞങ്ങൾ കാട്ടി തരാറ്. അങ്ങനെയാണിത്. ബാർഗെയിൻ നന്നായിട്ട് നമ്മൾ ശരിക്ക് ബാർഗെയിൻ ചെയ്യണം കേട്ടോ. കുറച്ച് പോരുന്ന ആൾക്കാർക്ക് കുറച്ചൊന്ന് ഹിന്ദി പഠിച്ചാൽ, ഹിന്ദി പഠിച്ച് കഴിഞ്ഞ് ബാർഗെയിനിങ്ങിനുള്ള ഹിന്ദി പഠിച്ച് പോരാ. നല്ല ചെറിയ ചെറിയ ശിക്കാ ശിക്കാരിയായിട്ട് മുന്നിലൂടെയൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്.
നോ നോ മെല്ലെ പോയാ.
അപ്പം ഗൈസ്, നമ്മൾ ഡാൽ ലേക്കിലെ ഷിക്കാര റൈഡിലാണുള്ളത്. അപ്പോൾ നമ്മളടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം തന്നെ ആൾക്കാർ വരും. പിന്നെ കഹവ ആണോ, കാശ്മീരി കഹവ ആണോ, ഓരോ സാധനങ്ങൾ ഫുഡ് ഐറ്റംസൊക്കെ ആയിട്ട് നമ്മൾ വരും. വേറെ ഇതിൽ വെള്ളത്തിൽ ഇങ്ങനെ വന്നുകൊണ്ട് ചോദിക്കും. അപ്പോൾ അവന് നമുക്ക് ഞാൻ നാല് കാശ്മീരി കഹവക്ക് ഓർഡർ ചെയ്തിരുന്നു. പക്ഷെ ഇന്നലെ കുടിച്ച കാവ വേറെ ആയിരുന്നു. അത് മുപ്പത് രൂപക്ക് അടിപൊളി സാധനമായിരുന്നു. ഇതിപ്പോൾ അൻപത് രൂപയാണ് ഒരു ഗ്ലാസ്സിന്. ഏതായാലും ഞാൻ നാല് ഗ്ലാസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ അത് അത് ഒഴിച്ചതിന് ശേഷം പിന്നെ ആ പൊടി ഉണ്ട് കേട്ടോ, മറ്റേ കാവുണ്ടാക്കിയ പൊടി പൊടി ഇങ്ങനെ ഇട്ട് ഇളക്കി തരായിരിക്കും. ഇതാണ് ഗോൾഡൻ ലേക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഡാൽ ലേക്കിലെ ഗോൾഡൻ ലേക്ക് എന്ന് പറഞ്ഞാണ് ഈ ഏരിയയിൽ പറയാം. ഡിസംബറിൽ ഇവിടെയൊക്കെ ഫുള്ള് മഞ്ഞ് വീണുങ്ങാണ്ട് പിന്നെ ഐസായിരിക്കും, ഫുള്ള് ഐസായിരിക്കും ഈ ഏരിയ. അടുത്ത കച്ചവടക്കാർ നമ്മളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനിപ്പോൾ എന്താണ് സംഭവം നോക്കട്ടെ കേട്ടോ, എന്താണ് സംഭവം.
ആ മുഗൾ ഗാർഡൻ, ആ മുഗൾ ഗാർഡൻ ഇതിന്റെ ഉള്ളിൽ നിന്ന്
ഇതിൻ്റെ മുകളിൽ ശങ്കരാചാര്യ മന്ദിറുണ്ട് ആണ് അവർ പറഞ്ഞത്. ഓക്കെ, ഇവിടെ ഒരു ബോട്ടുണ്ട്, ഗുൽഫാം എന്ന് പറഞ്ഞ നയൻറ്റി ടൂവിലൊരു ഫിലിം ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഗുൽഫാം എന്ന് പറഞ്ഞ ഫിലിം അത് ഇവിടുന്നായിരുന്നു. ആ ബോട്ടാണ് ആ കാണുന്നത്.
പക്ഷെ പിടിച്ചിരുന്നട്ടോ.
ഇത് വളയും മാടിയൊക്കെ വെക്കുന്ന ഒരാളാണ് വന്നത്. പിന്നെ നൂറ്റി അമ്പത് ഇരുന്നൂറ് നൂറൊക്കെയാണ് വില പറയുന്നത്.
कश्मीरी बैंगल
നല്ല വില ഉണ്ട്.
ऐसा कान का आधा पानी
ഓക്കെ,
എത്ര വില?
आधा पानी आधा सूखा हिमालय से तो ये पूरा सेट आता है।
ഉണ്ടോ?
കയറിങ്ങ.
हाँ, पूरा सेट है, इसमें चेन भी साथ आता है।
അപ്പം ഗൈസ്, ഇതാണ് നെഹ്റു ഗാർഡൻ. ഓക്കെ, അപ്പം നമ്മളെ ഷിക്കാര താഴ്ന്ന് താഴ്ന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് നെഹ്റു ഗാർഡൻ. ഓക്കെ, അപ്പം അതിൻ്റെ എൻട്രൻസ് ആണ്, നെഹ്റു ഗാർഡൻ്റെ എൻട്രൻസ് ആണ്. ആ ഓക്കെ ഓക്കെ ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ലേക്ക്. ഓക്കെ, ഡാൽ ലേക്ക് ഏറ്റവും വലിയ. പിന്നെ ഇവിടെ നിന്നാണ് നമ്മളെ മിഷൻ കാശ്മീർ അതുപോലെ തന്നെ ഒരുപാട് മൂവികളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, രാവിലെ തന്നെ ഒരു സ്ത്രീ ബോട്ട് താഞ്ഞ് വരുന്നുണ്ടല്ലേ, തോണി താഞ്ഞ് വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ മുകളിൽ കാണാൻ കാണാൻ പറ്റില്ല, അവിടെ നല്ല കോട ഉള്ളതുകൊണ്ട് കാണാൻ പറ്റില്ല രാവിലെ ആയതുകൊണ്ട്. ഹോട്ടൽ താജാണ്. ഓക്കെ, ഹോട്ടൽ താജാണ്, ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്ന് പറഞ്ഞു, സ്റ്റാർ ഹോട്ടൽ താജാണെന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞത്. ഫൈവ് സ്റ്റാറോ സെവൻ സ്റ്റാറോ ഏതോ സ്റ്റാറാണെന്ന് അറിയില്ല, ഏതായാലും ഹോട്ടൽ താജാന്ന് പറഞ്ഞു. പിന്നെ ഇവിടെയാണ് മുഗൾ ഗാർഡനും മറ്റേ ചഷ്മ ഷായി ഇതൊക്കെ ഉള്ളത്. അത് പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ പോവും. ഇതിവിടെ ഉണ്ടോ രാജ ടീ സ്റ്റാൾ എന്ന് പറഞ്ഞ് ലേക്കിൻ്റെ നടുവിലൊരു ഷോപ്പുണ്ട്, ഓപ്പൺ ആയിട്ടില്ല.
മതി പിന്നെ കൊറേ മതി.
ഡാൽ ലേക്കിലൊരു എന്തൊക്കെ ജാൻവർ ജൽമാർഗി ജാൻമർഗി അങ്ങനെ എന്തെന്ന് പറഞ്ഞു.
ये जल मुर्गी है, जल जल मुर्गी, हाँ इसको बोलते जल मुर्गी, जल जल मुर्गी।
അടുത്ത ആൾ നമ്മളെ പിടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. രാവിലെ തന്നെ മീൻ പിടിക്കണ വലട്ട് പിടിക്കുന്നുണ്ട്. എന്ത് അടുത്ത് ഇനി എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. വലൈക്കും സലാം. കുറേ ബോട്ടും കാര്യങ്ങളൊക്കെയാണ്. ചില ഗിഫ്റ്റ് ഐറ്റംസാണ്.
छोटा कुछ शॉपिंग यहाँ से फ्लोटिंग मार्केट है
ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Floating market. Okay okay okay.
और दूसरा है मीना बाजार।
अभी रश नहीं है इधर फ्लोटिंग मार्केट में अभी?
काम है ना, सुबह है ना, सुबह का टाइम है ना, अभी टूरिस्ट भी नहीं है, काम है थोड़ा कम,
ഇവിടെ വന്നോ തൽക്കാണിയാ.
अच्छा अच्छा अच्छा।
सुबह का टाइम है ना, फिर दस बजे दस बजे के बाद, बारह बजे के बाद होगी।
हाँ बाद में खोलता है।
हाँ नहीं, दस दुकान खुलता है।
ഇപ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. കണ്ടില്ലേ, എന്ത് രസമല്ലേ കണ്ടോ. വെള്ളത്തിലിങ്ങനെ ഒരു ഷോപ്പ്, രസം, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഒരുപാട് രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഷോപ്പുകൾ തുറക്കാൻ പോകണേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ ഇവിടെ തന്നെ ഉണ്ട്. വെള്ളം കെട്ടിയിട്ട് ഒരുപാട് വെള്ളം കെട്ടിയിട്ട്
അല്ല, അത് റോഡാ.
നല്ല രസം ഉണ്ടോ, നല്ല ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഉള്ളത് അപ്പോൾ ഒരു ഒനിയൻ പൊറാട്ടയും അതുപോലെ തന്നെ മാഗിയൊക്കെ ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒനിയൻ പൊറാട്ടയ്ക്ക് നൂറ് രൂപ, മറ്റേതിന് മാഗി എഴുപത്. അപ്പോൾ ഉണ്ടാക്കി തരാം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ തന്നെ ഒരു വയസ്സായ സ്ത്രീ ബോട്ട് തുഴഞ്ഞ് ഇങ്ങനെ പോവുകയാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലൂടെ. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഒരു മാഗിയും അതുപോലെ തന്നെ ആലു പൊറാട്ടയും വന്നിട്ടുണ്ട്. ഓക്കെ, എന്താ ഒരുപാട് ഷിക്കാറാസും തോണി അതുപോലെ ഒക്കെ രാവിലെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് അപ്പം കാശ്മീരി സ്റ്റാൾ സ്റ്റോറൊക്കെ ഉണ്ട് ഇവിടെ. ഇനി നമ്മൾ പോകുന്നത് മീന ബസാറാണ്. ഓക്കെ, ഡാൽ ലേക്കിലെ മീന ബസാർ. ഇത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഇതിൽപ്പെട്ട തന്നെയാണ്. എന്തു രസമല്ലേ, അടിപൊളി. നമ്മൾ യാത്ര തുടർന്നുകൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളും. ഓക്കെ,
ചർമാക്കുണ്ട്.
മസികണ്ട് സൂപ്പറാ, അടിപൊളിയാ. അവർ രാവിലെ ക്ലീൻ ചെയ്ത് തുറക്കാനുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോ ഷോപ്പുകളും.
ഏത് തൂത്ത
ഇത് ഇന്ത്യൻ മീന ബസാറിലെ ഫാക്ടറി ഔട്ട്ലെറ്റാണ്. ഇന്ത്യൻ ഹാൻഡ്ലൂം ഹൗസ് എന്ന് പറഞ്ഞാൽ കുറേ സാരികളും കാര്യങ്ങളും വെച്ചിട്ട്. ഈ കിളിയാണ് ജൽമാർഗി. ജൽമാർഗി എന്ന് പറഞ്ഞ കിളിയാണ്.
അതോ അത്
അതൊക്കെ തന്നെ
എന്താ?
ഇത് നല്ലൊരു ഏരിയ. നമ്മുടെ താറാവിനെ കാണാം. താറാവ്
यहाँ बन गई वो हैदर मूवी डैमेज अक्सर की।
കൊഞ്ച
हैदर हैदर पॉइंट, हैदर पिक्चर है ना वो शाहिद कपूर की।
ഐദർ പിക്ചർ.
हाँ इधर उधर सुपर मार्केट वो इधर ही बन गई वो।
ആ ആ ഇതർ ഇവിടെയാണ് ഐദർ മൂവി ഷൂട്ട് ചെയ്തത്.
हाँ हैदर पॉइंट है।
ഓക്കെ, ഹൈദർ പോയിന്റ് ഇത്. ഓക്കെ, ഈ സൂപ്പർ മാർക്കറ്റ് ഇവിടെ നിന്നാണ് Haider point. Haider movie down here ഉണ്ടോ? ഹൈദർ മൂവി എന്ന് എഴുതിയ മിനി മാർക്കറ്റിൻ്റെ മുകളിൽ തന്നെ പേരിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. മിനി മീന ബസാർ, ഏ മീന ബസാർ ഇവിടെ. അപ്പോൾ ഗൈസ്, നമ്മൾ മീന ബസാറിലൂടെ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വല്ലാത്തൊരു അനുഭവമാണ് കാശ്മീരിലെ ഡാൽ ലേക്ക് വന്ന് എല്ലാവരും വിസിറ്റ് ചെയ്യുക. ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ ശിക്കാര ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ നല്ല സന്തോഷമാവും അവർക്ക് പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. ഓക്കെ, ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് വാങ്ങാൻ. പിന്നെ അതുപോലെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട് ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട് ഉള്ളിൽ. ഇതൊക്കെ കാശ്മീരിലെ ഡൽഹിക്കുള്ള മീനാ ബസാറിലാട്ടോ. ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. പർച്ചേസ് ചെയ്യേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം. മിഷോ, നമ്മളിപ്പോൾ എവിടെ ഉള്ളത്?
ആ, ആ, കാശ്മീർ.
കാശ്മീർ. കാശ്മീരിൽ എവിടെയാണ്? ഡാൽ ലേക്ക്.
ഡാലേക്ക്.
ഓക്കെ, ഡാൽ ലേക്കിലാണ് നമ്മളുള്ളത്.
ഡാലേക്ക് പോവാണ്.
ഡാൽ ലേക്കിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ മിഷോ, ഇപ്പം മീന ബസാറും കറങ്ങി ഞങ്ങളെ ഷിക്കാര റൈഡ് ഏകദേശം കയ്യായി കയറായിട്ടുണ്ട്. ഓക്കെ, കരക്ക് കരയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പോണോടത്ത് രണ്ട് ടീം നമ്മളെ പിടിച്ച് പിടിച്ച് നിൽക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത കോലത്തിൽ വേറൊരാൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുത്തൻ്റെ അടുത്ത് കുറച്ച് പെൻസിലൊക്കെ വാങ്ങി. പിന്നെ അതാ ഇവർ ഇവർ നൂറ്റമ്പത് ഇരുന്നൂറൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിന്. ലാസ്റ്റ് നൂറിന് നല്ല അടിപൊളി ഫോട്ടോ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോ എടുത്തുകൊണ്ട് സൂപ്പറാക്കിയാണ്ട്.
കാശ്മീർ. അപ്പം നമ്മൾ ഡാൽ ലേക്ക് അവസാനിക്കാനായി നമ്മൾ ഇതെത്തിയിട്ടുണ്ട്. അപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ച് കുട്ടികളൊക്കെ കുട്ടികളൊക്കെ കാശ്മീർ ഡ്രസ്സ് ഇട്ടുകാണ്ട്. അപ്പം എന്തായാലും ഒരു രണ്ട് മണിക്കൂർ വേണ്ടി വരും കേട്ടോ. ഒരു മണിക്കൂർ ഒരു കോംപ്ലിമെൻ്ററി തരണം, ഒരു മണിക്കൂർ അഡീഷണൽ നമ്മൾ എടുക്കേണ്ടി വരും.
ഓ കുഞ്ഞാപ്പി.
അപ്പം ഞാൻ മാറ്റിച്ചു കൊടുക്കുകയാണ്. അടുത്ത ടീം ഒന്നാണ് Gava hot chocolate എന്ന് പറഞ്ഞാണ്.
With honey or dry fruit. With honey or dry food. Kava, saffron tea, saffron tea.
അവിടുന്ന് എടുത്ത ഫോട്ടോ. പിന്നെ ഓരോ ഫോട്ടോ ഒരു ഫോട്ടോത്തിന് നൂറ് രൂപ ആ ഡ്രസ്സ് ഇട്ട് കണ്ട് എടുക്കണേന്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഇതാക്കിയത് പിന്നെ അഗ്രിമെൻറ്റ്. എന്നിട്ട് നേരെ നേരെ ഓപ്പോസിറ്റ് വരിക, ക്യാപ്സിൻ്റെ താഴത്ത് നിക്കോൺ, ഇവിടുന്നാണ് ഫോട്ടോ ഇട്ട്. ഇതാണ് ഫോട്ടോ.
एक, दो, तीन, चार।
അങ്ങനെ നാല് ഫോട്ടോ കിട്ടും. ശ്രീനഗറിലെ ഡാൽ ലേക്കിന് തൊട്ടടുത്തുള്ള പാസ്പോർട്ട് ഓഫീസാണ് ഇവരെ. ഓക്കെ, ആൾക്കാർ ക്യൂ നിൽക്കണുണ്ടല്ലേ പാസ്പോർട്ട് എടുക്കാനും ഇതിനൊക്കെ ആയിട്ട്, പാസ്പോർട്ട് പുതുക്കാനും ഇതിനൊക്കെ ആയിട്ട്. അപ്പം ഡാൽ ലേക്കിൻ്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്കെല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഡാൽ ലേക്കിൽ മഴയും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളം കൂടും, വെള്ളം അധികം കൂടില്ല എന്നാണ് നമ്മൾ പറഞ്ഞു തന്നത്. ഇതേ ലെവലിൽ തന്നെ ഉണ്ടാവുള്ളൂ. നല്ല മഴയൊക്കെ ഉണ്ടെങ്കിലേ കുറച്ചൊന്ന് പൊന്തുള്ളൂ, അല്ലാതെ കൂടുതലായിട്ട് വെള്ളം നിറയാറില്ല. ഏത് സമയത്തും ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ വെള്ളം. നമ്മളിനി അടുത്ത് പോകുന്നത് ചഷ്മഷായി കണ്ടോ, ചഷ്മഷായി എന്നുള്ള ബോർഡ് കണ്ടില്ലേ, ചഷ്മഷായി അവിടേക്കാണ് പോകുന്നത്. ഓക്കെ ഓക്കെ നമ്മൾ സംഭവം എന്താ, ഇവിടുന്ന് ചെക്കിങ് ഉണ്ടാവും.
चलना पड़ेगा।
അപ്പോൾ ഞാൻ എന്നെ ഇറക്കി ഞാൻ നടക്കുകയാണ്. അപ്പോൾ ലഗേജൊക്കെ ഉണ്ട് ചെക്ക് ചെയ്തിട്ട് അവന്. അപ്പോൾ നല്ല ചെക്കിങ് കഴിഞ്ഞിട്ട് അവിടെ കയറ്റി വിടുന്നുള്ളൂ. ലഗേജൊന്നും കൊണ്ടുവരരുത്, ലഗേജൊക്കെ ചെക്ക് ചെയ്യും കംപ്ലീറ്റ്. അപ്പോൾ കുട്ടികളെ കണ്ടപ്പം ഒരു വണ്ടി ഇരുന്നോട്ടെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ പുറത്തിറക്കി ചെക്ക് ചെയ്ത് പിന്നെ ഇതാ വണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതെന്താ ചെക്കിങ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രാജ്ഭവൻ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ലെഫ്റ്റനൻറ്റ് ഗവർണർ ഇവിടെയാണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സുരക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത്ര ചെക്ക് ചെയ്യുന്നത് കേട്ടോ. ഗവർണർ താമസിക്കുന്ന സ്ഥലം, പക്ഷേ അതിൻ്റെ മെയിൻ ഗേറ്റ് അപ്പുറത്തെ സൈഡിലാണ്.
ये लिखा है ना राजभवन,
രാജ്ഭവൻ, രാജ്ഭവൻ എഴുതിയില്ലേ, രാജ്ഭവൻ എഴുതിയാണ്. ഓക്കെ, അവർക്ക് അവർക്കുള്ള സെക്യൂരിറ്റിയാണ് അത്രയും. മതിലൊക്കെ കണ്ടില്ലേ, നല്ല അല്ലേ.
ये यहाँ का गवर्नर
ആ ഏ ഇതാണ് ഇവിടുത്തെ ഗവർണർ ഫോട്ടോ.
मानस।
ചഷ്മേഷായി എന്ന് പറഞ്ഞ ഇത് എത്തിയിട്ടുണ്ട്. മുഗൾ ഭരണത്തിൽ ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. ജസ്റ്റ് ഒന്ന് എൻട്രൻസ് ചഷ്മഷായിൻ്റെ എന്തായാലും പ്രത്യേകത വെച്ചാൽ ഓൻ പറഞ്ഞ മുഗൾ ഗാ മുഗൾ ഗാർഡൻ ചഷ്മഷായി എന്നാണ് ഇതിൻ്റെ ഇത്. ഓക്കെ, പിന്നെ മറ്റേ മുകളിൽ നിന്ന് അന്ന് അന്നത്തെ കാലത്ത് മുഗൾ ഭരണത്തിൽ അവർ വെള്ളം അത്രയും വെള്ളം വരുന്ന സ്പ്രിങ് വാട്ടർ കണ്ടില്ലേ, ഇത് ഇതിന് മുകളിൽ അത്രയും വെള്ളം, നല്ല കുടിക്കാൻ പറ്റിയ വെള്ളം വരുന്ന അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. നോക്കാം, നമുക്ക് പോയേക്കാം. അപ്പം ഇവിടുത്തെ ടിക്കറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡൽട്ട് മുപ്പത് രൂപ, വലിയവർക്ക് മുപ്പതും കുട്ടികൾക്ക് പതിനഞ്ച് രൂപ, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പതിനഞ്ച് രൂപ. ഓക്കെ, നല്ല അടിപൊളി ഒരു ഗാർഡൻ തന്നെയാണ്. നല്ല അത്യാവശ്യം നല്ല രസമുള്ള പൂക്കളും കാര്യങ്ങളും. രണ്ട് സൈഡിലും എൻട്രൻസ് തന്നെ നല്ലൊരു പൂക്കളൊക്കെ കൊടുത്ത് നല്ലൊരു കവാടം. ചഷ്മഷായി. നമ്മളെ ഇവിടെ എത്തിയപ്പം മുകളിലെത്തിയപ്പം നമ്മളെ നാട്ടിൽ നിന്നൊക്കെ സ്കൂളിൽ നിന്ന് ട്രിപ്പ് കൊണ്ടുവരുന്ന കുറേ സ്കൂൾ കുട്ടികളെ ടൂർ വന്നിട്ടുണ്ട് ഇവിടെ. ഫോട്ടോ എടുക്കുന്ന ആൾക്കാരുണ്ട്. ഡ്രസ്സുകളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടല്ലേ. നൂറ്റി അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതൊക്കെ പറയും. നൂറിന് ലാസ്റ്റ് എടുത്ത് തരും കേട്ടോ. ഫോട്ടോയും തരും അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഒരുപാട് കുട്ടികൾ സ്കൂളിൽ നിന്ന് ഏതോ സ്കൂളിൽ കൊണ്ടുവന്നാണ്, ടൂർ കൊണ്ടുവന്ന കുട്ടികളായിരിക്കും. അപ്പം ഇതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. റോയൽ സ്പ്രിംഗ് വാട്ടർ കിട്ടുന്ന ആ സ്ഥലം, മലൻ്റെ മുകളിൽ നിന്ന് മുകൾ കാലത്ത് ഉണ്ടാക്കിയ വെള്ളം വരുന്ന കുടിക്കണ വെള്ളം ഉണ്ടോ, ഇതാണ് ആ വെള്ളം. നല്ല സെറ്റപ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളെ പഠനയാത്രയാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ. താഴത്തിറങ്ങിയതിന് ശേഷം ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഫോട്ടോ വാങ്ങുന്ന സ്ഥലം എന്താ അവിടെ. ഓക്കെ, കുറച്ച് സാധനങ്ങൾ പർച്ചേസിങ്ങിന് പറ്റിയ സ്ഥലങ്ങളുണ്ട്. ഒരു ഐസ്ക്രീം കിട്ടുന്ന കട ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള ഐസ്ക്രീം ഇതാ കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ട്. ഫോറസ്റ്റിലൂടെയുള്ള ഒരു യാത്ര ഉണ്ട് പരിമാലിൽ പോകണത്. ഒരു ഒരു വണ്ടി പോകാനുള്ള റോഡാണ്.
वही बोल रहा आप टेंशन मत लीजिए, आप बेफिक्र रहिए।
പിന്നെ ഇതാണ് പരിമഹൽ. ഓക്കെ, പരിമഹൽ ഫോർട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി ആറിൽ ഇതാക്കിയ മറ്റേ പരിമഹൽ ഇത് ഉണ്ടാക്കിയത് പിന്നെ അത് പറഞ്ഞുതരാം. അത് ഷാജഹാൻ അല്ലേ, ഷാജഹാൻ ചക്രവർത്തിയുടെ പിന്നെ മകൻ മകൻ അവൻ്റെ പിന്നെ പെണ്ണിന് വേണ്ടിയിട്ട് അവൻ്റെ മിസ്സസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഓക്കെ, ഇവിടെ ഉണ്ട് കേട്ടോ ടിക്കറ്റ്. മുഗൾ ഗാർഡൻ പരിമഹലിൻ്റെ ടിക്കറ്റ് ഉണ്ട് മുപ്പത്, കുട്ടികൾക്ക് പതിനഞ്ച്. അപ്പം ഇതാണ് പരിമഹൽ. അപ്പോൾ ഇതൊക്കെ മുഗൾ ഗാർഡൻ്റെ അണ്ടറിൽ വരുന്നതാണ്. ആറ് ഗാർഡനോ അഞ്ച് ഗാർഡനോ നാല് ഗാർഡനായിട്ടുണ്ട്. അതിലിപ്പോൾ നമ്മൾ ചഷ്മേഷായി മുഗൾ ഗാർഡൻ്റെ കീഴിൽ വരുന്ന ചഷ്മേഷായി പോയി പരിമഹൽ, ഇപ്പോൾ പരിമഹലിലെത്തി.
പരിമഹലിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല കാശ്മീരിൻ്റെ ഫുൾ താഴെ ഭാഗം മൊത്തം കാണാം. നമുക്ക് ഏകദേശം കാശ്മീർ സിറ്റി ഇതൊക്കെ കാണാം. പരിമഹലിൻ്റെ മുകളിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത് രസമല്ലേ കാണാൻ. കാശ്മീരിൻ്റെ താഴെ താഴെ ഭാഗമാണ്. ഡാൽ ലേക്കും അതുപോലെ തന്നെ സിറ്റിയും ശ്രീനഗർ സിറ്റിയൊക്കെ കാണാം. പരിമഹലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി പോകണം കേട്ടോ. നല്ല രസമാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ പരിമഹലിൽ വരണം. കാശ്മീർ വരണവരൊക്കെ പരിമഹലിൽ വരിക, വിസിറ്റ് ചെയ്യുക. ഇവിടെ നല്ല അടിപൊളി താത്തുനിന്ന് കയറിയിട്ട് കിടക്കണേ. ഓക്കെ, നല്ലൊരു സ്ഥലം.
അല്ല, ജയിലല്ലമ്മ.
ജയിലല്ല, ജയിലൊന്നല്ല. ഇതാണ് ഏഷ്യയിലെ ലാർജസ്റ്റ് തുലിപ് ഗാർഡൻ. തുലിപ് ഗാർഡൻ്റെ ബോർഡ് കാണാം. ഇതാണ് അതിൻ്റെ gate number one. Okay, main gate ആണ്. ഇതിപ്പോൾ നമ്മൾ പോയിട്ട് കാര്യമില്ല, അപ്പോൾ അവിടെ ബന്ധാണ്. കാരണം ഇപ്പോൾ അത് മാക്സിമം ഏപ്രിൽ മാർച്ച് ഏപ്രിലാണ് ഇതുണ്ടായത്. ഓക്കെ, അപ്പോൾ നമ്മൾ കാശ്മീരിലെ ശ്രീനഗറിലുള്ള മുഗൾ ഗാർഡൻ, ഇതാണ് original Mughal garden. Okay, Nishat എന്ന് പറഞ്ഞ മുഗൾ ഗാർഡൻ നിഷാദ്, ഇതാണ് ഗാർഡൻ. അപ്പം ഇനി എവിടെ കൂടി ഒന്ന് കയറാം. ഇനി ഷാലിമാർ ഗാർഡൻ ഉണ്ട്, കാണണം. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ ഇത് കാണിക്കാം. ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന ഇതാണ് കേട്ടോ, ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ്. ഇതിലേക്ക് കയറാനുള്ള, മുഗൾ ഗാർഡനിലേക്ക് കയറാനുള്ള ഇവിടുത്തെ ടിക്കറ്റിൻ്റെ പ്രൈസ് മുപ്പത് തന്നെയാണ്. മുപ്പത്, കുട്ടികൾക്ക് പതിനഞ്ച്. ഓക്കെ, പിന്നെ അഞ്ച് വയസ്സുള്ള കുട്ടികൾക്കൊന്നും ടിക്കറ്റ് എടുക്കും വേണ്ട. ഇതൊക്കെ ഗാർഡൻ തന്നെയാണ്. ഓക്കെ, ഇതിൽ കൂടി എൻട്രൻസ്. ഇതിലെ മോളെ നായിൻ്റെ
और
നടക്ക് നടക്ക് പാ. അപ്പം ഇതാണ് മുഗൾ ഗാർഡൻ. ഇതാ തല വരെ നടക്കാനുണ്ട് കേട്ടോ, ഒരുപാട് നടക്കാനുണ്ട്. ഓക്കെ, ഇവിടെ ഉണ്ട് കേട്ടോ കുറേ സ്കൂളുകൾ, സ്കൂളിൽ നിന്ന് ടൂർ വന്ന ടീമുണ്ട്.
പൈൻ മരത്തിന്മേലൊക്കെ ഇന്ത്യൻ്റെ കൊടി അടിച്ചിട്ടുണ്ടല്ലേ, കളർ ചെയ്ത് വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ്ട് നമ്മൾ വന്നിരിക്കുന്നത് ദാവത്ത് വസ്വാൻ എന്ന് പറഞ്ഞാണ്ട് ഒന്നും കൂടി ഒന്ന് എന്നാൽ ഫസ്റ്റ് ദിവസം നമ്മൾ രാത്രി ട്രൈ ചെയ്തു. ഇന്ന് അന്ന് റൊട്ടിൻ്റെ കൂടെ ആയിരുന്നു കഴിച്ചിരുന്നത് വസ്വാൻ. ഇന്ന് നമ്മൾ ഭക്ഷണം അത് പിന്നെ റൈസിൻ്റെ കൂടെ വസ്വാൻ കഴിച്ചു നോക്കാം നമുക്ക് കേട്ടോ, കാശ്മീരി വസ്വാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ പാർക്കിങ്ങിൽ വണ്ടിയിട്ട് ഉമർ അബ്ദുള്ളൻ്റെ ഫോട്ടോ കണ്ട്, ചീഫ് മിനിസ്റ്റർ അല്ലേ അവിടുത്തെ. ഓക്കെ, പിന്നെ കാശ്മീരി വസ്വാൻ കഴിക്കാൻ പോവാണ്. ഇവിടുത്തെ ഫേമസ് ഫുഡാണ് വസ്വാൻ. ഇല്ലാതെ ഇവർക്ക് ഭക്ഷണമില്ല. കാരണം കാശ്മീരികളെ കല്യാണത്തിനൊക്കെ അവൻ പറഞ്ഞത് ഭക്ഷണത്തിന് മാത്രം വസ്വാൻ മാത്രം തന്നെ വേണം, ഏകദേശം ഒരു അഞ്ച് ലക്ഷം റുപ്യ അവർ മാറ്റിവെക്കും എന്ന് പറഞ്ഞു കാശ്മീരി വസ്വാൻ. അപ്പം നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്, നോക്കട്ടോ. അപ്പം നമ്മുടെ ഡ്രൈവർ, നമ്മുടെ ബായ് ഇഷ്ഫാഖ് ബായ് നമ്മളെ വസ്വാൻ കഴിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഓക്കെ, കുറേ ആൾക്കാർ ഉണ്ട്. ഇതാ അപ്പം ഇവിടെ എത്തി നമ്മൾ വസ്വാൻ കഴിക്കാൻ വേണ്ടി. നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ്, നല്ല ആംബിയൻസ് ആണുള്ളത്.
मटन कीमा इसको हम बोलते हैं।
ജി
ये तबक मांस है, ये घी में फ्राई होता है।
ഓക്കെ ഓക്കെ ജി
ये है मटन कबाब, साथ में ऑनियन चटनी आता है। यहाँ पे मीट बॉल है, ये रिश्ता है, ये मटन रोगन जोश है, ये गुश्ताबा है, ये भी मीट बॉल है, वाइट करी में बनता है, दही में बनता है और ये मेथी मांस है, लाइक this. ठीक है सर।
അപ്പോൾ ഇതാണ് വസ്വാൻ താലി.
ये थाली है वाजवान।
വസ്വാൻ താലി എന്ന് പറഞ്ഞത് ഇതാണ്. ഓരോന്നും പരിചയപ്പെടുത്തി പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ മനസ്സിലാവും. എനിക്കും വല്ലാതെ ഒന്നും ഓടിയിട്ടില്ല, കാരണം ഇതൊക്കെ മട്ടനാണ്, എല്ലാം മട്ടനിലാണ് വരുന്നത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിന് പ്ലേറ്റിന് ഇരുന്ന് എണ്ണൂറ്റി അമ്പത് റുപ്യ വസ്വാൻ. ഓക്കെ, ഇത് ഇവിടുത്തെ ഫേമസ് ആണ്. ഇവിടുത്തെ കല്യാണത്തിനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗ ഉണ്ടാകുന്ന സാധനമാണ്. മട്ടനിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് മട്ടൻ്റെ കാല്, ഇത് അതിൻ്റെ കബാബ്, മട്ടൻ്റെ ഇത് മട്ടൻ്റെ വേറൊരു സാധനം, ഇത് ചട്നിയാണ്, പിന്നെ ദഹി ചട്നി, പിന്നെ ഇത് മട്ടൻ്റെ വേറൊരു പിന്നെ ബോളായിട്ട് വരുന്നത് വേറൊരു ഐറ്റംസ്. ഇത് ദഹിയിലുണ്ടാക്കുന്നത്. ദഹി പറഞ്ഞാൽ നമ്മളെ മറ്റേ അതിൽ എന്താണ് പറയൽ, തൈര് തൈരിൽ തൈരിലുണ്ടാക്കണ. പിന്നെ അതുപോലെ അതിൻ്റെ വേറൊരു ചട്നി, വേറെ മട്ടൻ്റെ വേറൊരു. അപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ഉണ്ടായാൽ വാസ്വാൻ സെറ്റ്, താലി താലി വാസ്വാൻ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഇത് chicken biryani, ഇത് ചിക്കൻ Biryani, ഇത് chicken fried rice.
This chicken fried rice and there is chicken biryani.
Excuse me sir, അതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പം ഗൈസ്, നമ്മൾ വാസ്വാനൊക്കെ കഴിച്ച് തിരിച്ചിറങ്ങി, ഹോട്ടലിൽ നിന്ന് ഇറങ്ങി യാത്ര വീണ്ടും പിന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പോകണ്ടായിരുന്നത് മുഗൾ മുഗൾ ഗാർഡൻ കഴിഞ്ഞ് ഷാലിമാർ ഗാർഡൻ ആയിരുന്നു. അത് നമ്മൾ പോകുന്നില്ല, കാരണം അതൊക്കെ സെയിം, അതിനെക്കാട്ടി നല്ല രസമാണ് മുഗൾ ഗാർഡൻ. പിന്നെ നമുക്കിപ്പം വൈകുന്നേരം ഫ്ലൈറ്റാണ് ആറര മണിക്ക്. അതുകൊണ്ട് തന്നെ നാലര ആകുമ്പോഴത്തേന് എയർപോർട്ടിൽ എത്തണം. പിന്നെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല ഗാർഡനിൽ ഇങ്ങനെ കയറി ഇറങ്ങുക എന്നുള്ളത് വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇനി നമുക്ക് കാശ്മീരിലെ ഫേമസ് അത്രയും പവിത്രമായ ഹസ്രത്ത് ഹസ്രത് ബാൽ മസ്ജിദാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഓക്കെ, ഹസ്രത് ബാൽ മസ്ജിദ്. അപ്പം ഹസ്രത് ബാൽ മസ്ജിദിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് ഏകദേശം.
इसका आगे से बहुत बढ़िया व्यू है।
ഓക്കെ ഓക്കെ അപ്പോൾ രണ്ട് ഗേറ്റ് ഉണ്ട് ഇവിടെ. അപ്പം നമ്മൾ അപ്പുറത്തെ ഗേറ്റിലൂടെ, ഇവിടെ ഭയങ്കര തിരക്കാണ്, അപ്പുറത്തെ ഗേറ്റിലൂടെ പോകാം നമുക്ക്. അപ്പം ഈ ഗേറ്റിലൂടെയാണ് അവർ വരുന്നത്. ബാക്കിലൊരു ഗേറ്റ് ഉണ്ട്, അത്ര ഫ്രീ ഫ്രീ ആയിട്ട് ഇങ്ങനെ മീൻസ് തിരക്കില്ലാത്തൊരു ഗേറ്റ്, അതിൽ കൂടെ വന്നത്. ഓക്കെ, അപ്പം ഡാൽ ലേക്കിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതൊക്കെ ഹസ്രത് ബാൽ മസ്ജിദ് ഉള്ളത്. അപ്പം എല്ലാവർക്കും അറിയാം, ഹസ്രത് ബാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശേഷിപ്പ്, ഓക്കെ, മുടിയുടെ താടിയുടെ മുടിയാണ് അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അത് കാണാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, നോക്കാം, പോയി നോക്കാം. അപ്പം ഇതാണ് ഒരു ഗേറ്റ്. ഓക്കെ, മെയിൻ ഗേറ്റ് വരുന്നത്. അപ്പം ഇതിൽ കൂടി നമുക്ക് ഉള്ളിലേക്ക് കടന്നു പോവാം. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് പള്ളി പള്ളി ഇതിൻ്റെ മുന്നേ ഷാജഹാൻ ചക്രവർത്തി ഇവിടെ പള്ളി ഉണ്ടാക്കണമെന്ന് പറഞ്ഞതായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് പിന്നെ ഒന്നുകൂടി ഇതായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എഴുപത്തൊമ്പതിൽ തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് ഇത് കംപ്ലീറ്റ് പണി തീർന്നത്, ഇക്കൊല്ലത്തിൽ പണി തീർന്നത്. ഓക്കെ, അപ്പോൾ ഷാജഹാൻ ചക്രവർത്തീൻ്റെ നിർബന്ധപ്രകാരമാണ് ഇവിടെ പള്ളി ഉണ്ടായത്. നമ്മളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്, ഇതിനുള്ളിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ആ സൈഡ് സൈഡ് തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹസ്രത് ബാൽ ജമ്മു കാശ്മീരിൻ്റെ വഖഫ് ബോർഡിൻ്റെ ഇതാണ്. ഓക്കെ, പിന്നെ ഞാൻ ഇതിനെ പറ്റി ചോദിച്ചു, ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചുറ്റുവട്ടത്തും എൻ്റെ അഭിപ്രായത്തിൽ എന്തെങ്കിലും ഉറൂസോ ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാകാൻ മതി, അതുകൊണ്ടായിരിക്കും. പിന്നെ പന്തലൊക്കെ കെട്ടിയാണ്ട് ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് ഇത് പെണ്ണുങ്ങളൊക്കെ നിസ്കരിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇതാണപ്പം ഹസ്രത് ബാൽ മോസ്ക്. അപ്പോൾ നമുക്ക് നബിൻ്റെ പിന്നെ തിരുശേഷിപ്പ് നമുക്ക് കാണാൻ പറ്റില്ല, കാരണം അത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് കാണിക്കുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ അത് പുറത്തെടുക്കുള്ളൂ കേട്ടോ. ഏഹ് എന്തൊക്കെ എന്തൊക്കെ ചെല്ലുന്നൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാണ് പള്ളിൻ്റെ ഒരു സൈഡ് കേട്ടോ. പള്ളി ഉള്ളു പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ ദ്വാരക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഇവിടുന്ന് എന്തൊക്കെ ചെല്ലുന്നുണ്ട്.
Oh my this.
Thirty rupee two piece.
ഇതാണ് ലോട്ടസ് പാടം കേട്ടോ. ഇവിടുത്തെ ഫുള്ള് താമര.
ये साइड में डल लेक है, ये ये निगिन लेक, ये
ആ നഗിലേക്ക് ഇതാണ് ലേക്ക് ഈ സൈഡിൽ. ഓക്കെ, ലോട്ടസ് പാടങ്ങളാണ് കാശ്മീരിലെ ഫേമസ് പിന്നെ വാൾനട്ട് ഫഡ്ജ് കിട്ടുന്ന സ്ഥലമാണ് മൂൺ ലൈറ്റ്. ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഇതുള്ളതാണ്. അതിൻ്റെ ബോർഡും കാര്യങ്ങളാണ്. തിരക്കുണ്ടാവും കുറച്ച്. ഇതിൻ്റെ ഇതിൻ്റെ വില ഇപ്പോൾ അത് മൂൺ ലൈറ്റ് ഫഡ്ജിൻ്റെ വില ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ്. ഓക്കെ, എഴുന്നൂറ്റി അമ്പത് തൊള്ളായിരം ഗ്രാമിന് അയ്യായിരം, നാല് കിലോ മൂന്ന് കിലോന് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് ഒക്കെയാണ് അതിൻ്റെ വിലകൾ. ഇതാണ് സാധനം. നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് വിചാരിക്കും. ഞാനത് തിന്നോക്കട്ടെ. പിന്നെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ കിലോ ആണ് കേട്ടോ. അപ്പം ഞാൻ വാങ്ങി. ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്, ഭയങ്കര ക്യൂ ആണ് ഇതിന് സാധനത്തിന്. അപ്പോൾ നമ്മൾ മൂൺലൈറ്റ് ഇന്ന് വാൾനട്ട് ഫഡ്ജ് വാങ്ങിട്ടോ. രണ്ട് പീസ് തിന്നോക്കാനും ഒരു പീസിന് എഴുപത്തഞ്ച് റുപ്യാണ്. അപ്പം ഗൈസ്, കാശ്മീരിലെ നല്ല നല്ല ഓർമ്മകൾ നമുക്ക് സമ്മാനിച്ച് ഞങ്ങളിതാ തിരിച്ച് പോരുകയാണ് ഗൈസ്. അപ്പം ഏകദേശം എയർപോർട്ടിൽ എത്താനായിട്ടുണ്ട്. ഓക്കെ, എയർപോർട്ട് പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. രണ്ട് സ്കാനിങ് ഉണ്ടാവും. ലഗേജൊക്കെ ഇവിടെ നിന്ന് സ്കാൻ ചെയ്യും. ഇവിടുന്ന് ഒരു ഫോട്ടോ ഇതൊന്നും എടുക്കാൻ പറ്റൂല. ഓക്കെ, ലഗേജ് കംപ്ലീറ്റ് ചെക്ക് ചെയ്യും. അപ്പം ഞങ്ങൾ ശ്രീനഗർ എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫ്ലൈറ്റ് ആറ് ഇരുപതിനാണ്. ഞങ്ങളെ നേരെ ഹൈദരാബാദ്, ഹൈദരാബാദ് ടു കൊച്ചി. ഓക്കെ, അപ്പം രണ്ട് മണിക്കൂർ മുന്നേ എത്തണമുണ്ട്, നാലര അതിന്. ഓക്കെ, പിന്നെ അങ്ങനെ അപ്പോൾ ഫ്ലൈറ്റിനൊക്കെ പോരുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ മുന്നേ എത്തിക്കൊള്ളുണ്ട്. കാരണം എന്തെങ്കിലും ബ്ലോക്കിലൊക്കെ കുടുങ്ങി ഫ്ലൈറ്റ് പോയി കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ് നമ്മൾ. നമ്മളെ ഫ്ലൈറ്റിൽ ഒരുപാട് മലയാളികളുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ ഒന്നാം തീയതി വരുന്ന മലയാളികളുണ്ട്, മുന്നേ പോണ ഒക്കെ ഒരുപാട് മലയാളികളുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മിഷു, മിയ, മാസി, മിന്നൊക്കെ ടൂർ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു. ഓണം വെക്കേഷൻ അടിച്ചു പൊളിച്ചോ? ഓക്കെ, സൂപ്പറായി. കാശ്മീർ അടിപൊളിയാണ്. ഏ.